മാംഗോ സീസണൊക്കെ തീരാറായപ്പോഴാണ് എൻ്റെ കയ്യിൽ പഴുത്ത മാങ്ങ കിട്ടിയത്. എന്നാൽ പിന്നെ ഞാനായിട്ട് കുറയ്ക്കുന്നില്ല, ഒരുപാട് പേര് ചെയ്ത് നോക്കി വൈറലാക്കിയ ആ ഒരു ഐറ്റം അങ്ങ് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. സംഭവം മനസ്സിലായില്ലേ? അത് തന്നെ മാംഗോ പുഡിംഗ്. പീലിയുടെ സ്കൂളിൽ മാംഗോയുടെ എക്സിബിഷൻ ഇത് ഉണ്ടാക്കി കൊടുത്തു വരണമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അന്ന് മോക്ക് സുഖമില്ലാത്തതുകൊണ്ട് സ്കൂളിൽ പോകാൻ പറ്റിയില്ല. ആ ഒരു ക്ഷീണം ഇന്നങ്ങ് തീർക്കാന്ന് കരുതി. ആദ്യം തന്നെ പഴുത്ത മാങ്ങ നല്ലതുപോലെ മിക്സിയിൽ അടിച്ചെടുക്കുന്നുണ്ട്. മധുരം കുറവാണെന്നുണ്ടെങ്കിൽ പഞ്ചസാര കൂടെ ആഡ് ചെയ്യാം. പിന്നെ ഒരു 4 ഗ്ലാസ് പാലിന് 4 സ്പൂൺ കസ്റ്റർഡ് പൗഡറും മധുരത്തിന് ആവശ്യത്തിനുള്ള കണ്ടൻസ് മിൽക്കും കുറച്ച് വാനില എസൻസും ചേർത്ത് നല്ലതുപോലെ തിളപ്പിച്ച് കുറുക്കിയെടുക്കണം. അതൊന്ന് ചൂടാറിയ ശേഷം 2 പാത്രത്തിലോട്ട് മാറ്റിയിട്ട് ഒരു പാത്രത്തിലേക്ക് നമ്മൾ നേരത്തെ മിക്സിയിൽ അടിച്ചു വെച്ച മാംഗോ പ്യൂരിയും കൂടെ ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യണം. ഇനി സംഭവം സിമ്പിൾ. അരികെ മുറിച്ച ബ്രെഡ് എടുക്കുക, കസ്റ്റർഡ് മിക്സിലോട്ട് മുക്കുക, ലെയർ ചെയ്യുക. അതിന്റെ മേളിലായിട്ട് നമ്മുടെ മാംഗോ കസ്റ്റർഡ് മിക്സ് ഒഴിക്കുക. അതിന്റെ മേളിലായിട്ട് വീണ്ടും നമുക്ക് മാംഗോ പ്യൂരി ഒഴിക്കാം. അങ്ങനെ ലെയർ ലെയറായിട്ട് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ലെയർ ചെയ്തെടുക്കാം. എന്നിട്ട് ഇത് നേരെ അങ്ങ് ഫ്രീസറിലോട്ട് കയറ്റി ഏകദേശം ഒരു 4-5 മണിക്കൂറെങ്കിലും സെറ്റ് ആവാൻ വേണ്ടി വെക്കുക. എനിക്ക് ക്ഷമ തീരെ കുറവായതുകൊണ്ട് തന്നെ 4 മണിക്കൂറായപ്പോഴത്തേക്ക് ഞാൻ പുറത്തെടുത്തു. സംഭവം നല്ല അടിപൊളി ടേസ്റ്റാണ്. മാംഗോ ലവേഴ്സിനൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ ഓക്കെ, ബൈ.